Hi guys, it's me Danny. അപ്പം ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ ജിന്റോന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ജിന്റോന്റെ രണ്ട് ടാസ്കും മുക്കിയിട്ടുണ്ട്. ആ രണ്ട് ടാസ്കും അദ്ദേഹം തന്നെ തൂക്കിയൊരു ടാസ്ക്കാണ്. ആ രണ്ടും ഒരങ്ങ് തൂക്കി. അതെന്ന് പറഞ്ഞാൽ അത് എപ്പിസോഡ് കാണിച്ചിട്ടില്ല. ഇപ്പം അവർ കാണിക്കുന്ന മൂന്നാമത്തെ ടാസ്ക്കാണ് ആ കാണിച്ചത്. ഇല്ല, പൂച്ചയ്ക്ക് മണി കെട്ടുന്നേ. ആ ഒരു ടാസ്കിന് മുമ്പ് ഇവർ ഈ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഇങ്ങനെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് വായിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞതാണ്. അതിന് കുറേ എണ്ണം കുറേ കമൻറ്റും മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, അതാണ് ആ തുടക്കം ഇന്നത്തെ എപ്പിസോഡ്. അത് കഴിഞ്ഞാൽ ആ പൂച്ചയ്ക്ക് മണി കെട്ടുന്ന ഇത്രയും നേരം വലിച്ചു വെക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു ആ എപ്പിസോഡ് സത്യത്തിലാണ്. ഒരെണ്ണമെങ്കിലും കാണിക്കായിരുന്നു. ആ മൂന്ന് ടാസ്കിൽ രണ്ട് ടാസ്കെങ്കിലും കാണിക്കായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി അവർ എനിക്ക് തോന്നുന്നു BB പ്ലസ്സിൽ വല്ല ഇടാനായിരിക്കും. BB പ്ലസ്സിൽ ഇടാനാണെങ്കിൽ തന്നെ 10-11 മണി സമയമാകുമ്പോൾ ആര് കാണാനാ? ആരെങ്കിലും കാണുമോ? ഞാൻ ആലോചിക്കുമായിരുന്നു. അദ്ദേഹം അത്രയും എഫേർട്ട്, അതായത് എനിക്കൊന്ന് ബിഗ് ബോസിൽ തന്നെ ഇത്രയും മിനിറ്റൊക്കെ പിടിച്ചുകൊണ്ട് ആ കട്ടയും ആ ഒരു ഇതും പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരനാന്ന് തോന്നുന്നു. 10, 12, 13 മിനിറ്റ് ഉണ്ട്. അതൊക്കെ മെയിൻ ടാസ്ക്കാണ് സത്യത്തിൽ. പിന്നെ ഇത് ആരെ വിളിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ രാത്രിത്തെ ടാസ്ക് എനിക്കൊട്ടും ഇതായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് മാത്രമല്ല പലർക്കും അത് തോന്നിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ സംസാരിച്ചു. ഞാനിതിൽ ആദ്യമേ തന്നെ റിയാക്ട് ചെയ്യാമെന്ന് കരുതിയൊരു സംഭവമാണ്. ഭയങ്കര മോശമാണ് അതൊക്കെ. എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പം എന്തായാലും ഇച്ചിരി മുന്നിൽ നിൽക്കുകയാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഇതങ്ങ് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാമെന്ന് കരുതിയത്. പിന്നെ ആരെ വെളുപ്പിക്കാനാ? എനിക്ക് തോന്നുന്നു ഇവർ തന്നെ ടോപ്പ് 5-ലെത്തി. ഇനി ശ്രീതുവിനെ വല്ല ടോപ്പ് 5 എത്തിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇന്ന് അവർ കാണിച്ച ഭയങ്കര മോശമായിട്ടുള്ള ഇത് തന്നെയായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് തന്നെ സിജോയുടെയും ജാസ്മിൻ്റെ ഒരു ഫൈറ്റ്, അത് യൂട്യൂബ് എന്താ പറയണ്ടേ, യൂട്യൂബിലാണ് കൂടുതലും വന്നത്. എപ്പിസോഡിലൊന്നും വന്നിട്ടില്ലായിരുന്നെന്ന് തോന്നി ഞാൻ കണ്ടിട്ട്. പിന്നെ ഇതെല്ലാം പൊക്കിയെടുക്കുന്ന ട്രോളന്മാരുണ്ട് കേട്ടോ. അവന്മാരത്ര മണ്ടന്മാരൊന്നും അല്ല. ഒരുപാട് ആൾക്കാർ എനിക്കൊരു 7 പേരോളം മെസ്സേജ് അയച്ചു, ബ്രോ ജിന്റോടെ മുക്കിയല്ലോ എന്ന് ചോദിച്ചിട്ട്. ഉള്ളത് തന്നെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്കും പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം വന്നു. അയ്യോ, ഇത്രയും നല്ല അടിപൊളി ഗെയിം അത് നൈസായിട്ട് അങ്ങ് ഇതാകുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഇതൊക്കെ ഇടുന്നവർ തന്നെ അവസാനം നെഗറ്റീവ് ആകത്തുള്ളൂ. ജനങ്ങൾ ഇതൊക്കെ കാണുന്നതാണ്. പിന്നെ വീട്ടിലിരിക്കുന്ന കാണുന്നവരൊന്നും വോട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പിള്ളേരൊക്കെ തന്നെ.
അവരിത് കാണുന്നതുകൊണ്ട് ഇപ്പോൾ 24/7 ഫുൾ ടൈം ഇരുന്ന് കാണുന്ന ആൾക്കാരുണ്ട് രാത്രിയിൽ. അവരും ചോദിക്കുന്ന ചോദ്യമാണ്, എന്തേ ഇതൊക്കെ മോശമാണ് ബിഗ് ബോസേ, ബിഗ് ബോസേ ഭയങ്കര മോശമാണ്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് നിങ്ങൾ എല്ലാ വാഗ്ദാനങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കാം, ഇത്ര ദിവസം നിർത്താൻ, ഇന്ന പൊസിഷനെ കൊണ്ടുവരാതൊക്കെ. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല jinto ഒക്കെ 10-20 എപ്പിസോഡൊക്കെ ആകുമ്പോൾ അവനങ്ങ് പോകുമെന്ന്. ഇപ്പം കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ പറയണ്ടത്, നിങ്ങളായിട്ട് തന്നെയാണ് ഓരോരുത്തർ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസേ, ഇത് കാണുന്നവർ മണ്ടരല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. Thank you.